പോയ ഗുണകാംക്ഷയുടെ പാതയിലൂടെ നടന്നു പോയൊരു കുടുംബ പരമ്പര. ഒരു ഭർത്താവ് വരികയാണ്, പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് ഭർത്താവ് വരുമ്പോ ആ ഭർത്താവ് കാണുന്ന കാഴ്ച, തന്റെ ഭാര്യ പട്ടിണി കാരണത്താൽ ഭക്ഷണം കഴിക്കാനില്ലാതെ ആ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് കുപ്പായം തുന്നിക്കൊടുക്കുന്ന ഭാര്യയെ കണ്ടപ്പോ ഭർത്താവ് വന്നത് ഭാര്യ അറിഞ്ഞില്ല. പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് ഭർത്താവ് വന്ന് മുറ്റത്ത് നിന്നത് ഭാര്യ അറിഞ്ഞില്ല. ഭർത്താവ് നോക്കുമ്പോ വീട്ടിലെ കൊടുംപട്ടിണി കാരണത്താൽ ആ സമയത്ത് തന്നെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് കുപ്പായം തയ്ച്ചു കൊടുത്തിട്ട് തനിക്ക് തന്റെ ഭർത്താവിനെ കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള വക കേടുന്ന ഭാര്യ ഭാര്യ കുനിഞ്ഞിരുന്നിട്ട് ഭക്ഷണം കഴിക്കാനില്ലാതെ തന്റെ ഭാര്യ ഇരുന്ന് വസ്ത്രം തുന്നുന്നു കണ്ടപ്പോ ഭർത്താവ് വിളിച്ചു അത്ര, സൈനബേ, യാ സൈനബ്, യാ സൈനബ്, എന്റെ പ്രിയപ്പെട്ട സൈനബേ. ആരാ വിളിക്കുന്നത്? എന്റെയും നിങ്ങളുടെയും നേതാവായ, നമ്മുടെ ജീവിതത്തിന്റെ തുടിപ്പായ, നമ്മുടെ കരളിന്റെ കഷണമായ വസീലയുടെ നായകനായ, നാളെ കൊറ്റാളെ കത്തിച്ചൊലിക്കുന്ന തീച്ചൂളയുടെ മുമ്പിൽ നിന്ന് കൈപിടിച്ചിട്ട് സ്വർഗത്തിന്റെ തെളിനീരിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകേണ്ട ഹബീബേ വറസൂലേ വശഫീ വസനദീ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹബീബായ നബി തങ്ങളെ സ്നേഹത്തോടെ വിളിച്ചു, സൈനബേ, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് അവനവന്റെ വയനാട് വരാമ്പറ്റയിലുള്ള വീടിന്റെ മുറ്റത്ത് വന്ന് വാതിലിന്റെ ഉള്ളിലൂടെ നോക്കിയിട്ട് അടുക്കളയിലിരിക്കുന്ന ഭാര്യയെ പ്രണയഭാവത്തോടെ വിളിക്കാൻ കഴിയുന്നുവോ? സ്നേഹത്തോടെ വിളിക്കാൻ നമ്മൾക്ക് കഴിയുന്നുവോ? നമുക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചവളെ, നമുക്ക് വേണ്ടി എല്ലാം ത്യജിച്ചവളെ, നമുക്ക് വേണ്ടി നാടും വീടും വിട്ട് കൈവിരലിൽ പിടിച്ചു കൂടെ വന്നവളെ, അവളെ ദാരിദ്ര്യത്തിന്റെ പട്ടിണിയുടെ പരമാവസ്ഥയിലെത്തുമ്പോ സ്നേഹത്തിന്റെ മൃദുല ഭാഷയിൽ വിളിക്കാൻ കഴിയുന്നുവോ സൈനബേ? മഹതിയായ സൈനബ് റളിയല്ലാഹു തആല ഞെട്ടിത്തെറിച്ചെഴുന്നേറ്റു. തന്റെ ഭർത്താവിനെ കണ്ടപ്പോ തന്റെ ഭർത്താവിന്റെ മുമ്പിൽ സങ്കോചത്തോടെ ഇരിക്കുകയാണ്. ഭർത്താവ് ദാരിദ്ര്യത്തിലേക്ക് പെട്ടപ്പോ ഭർത്താവ് അറിയാതെ പൈസ ഉണ്ടാക്കുകയാണ് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി. എത്രയോ പെണ്ണുങ്ങളെ ഭർത്താവ് അറിയാതെ ചില ചിട്ടികൾക്ക് കുറികൾക്ക് കൂടുന്നവരുണ്ട്, ആയിരവും രണ്ടായിരവും കൊടുത്ത് സേവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒരു അഞ്ച് സെന്റ് മണ്ണ് മേടിക്കാൻ കാത്തിരിക്കുന്ന പെണ്ണുങ്ങളില്ലയോ? ആ സൈനബ് റളിയല്ലാഹു അൻഹ മുഖത്തേക്ക് നോക്കിയപ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, സൈനബേ, എന്തേ യാ റസൂലല്ലാഹ്, സൈനബേ, നിന്നോട് ഞാനൊരു വർത്തമാനം പറയട്ടെ. അത് വല്ലാത്ത വർത്തമാനമായി പോയി, ഒരാൾക്കും മനസ്സിലാകാത്ത ആശ്വാസപ്പെടുത്തലായി. കുനിഞ്ഞിരുന്നിട്ട് ഭാര്യയുടെ നെറുകയിൽ തലോടിയില്ല, അവളുടെ ശിരസിൽ കൈവച്ചില്ല. സൈനബേ, ആ കാണുന്ന ഉഹദ് പർവ്വതം കണ്ടോ? കണ്ടു യാ റസൂലല്ലാഹ്. ഇന്നലെ വൈകുന്നേരവും ജിബ്രീൽ വന്നിരുന്നു. ആ ഉഹദ് പർവ്വതം സ്വർണ്ണമാക്കി തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടും ഞാനത് സമ്മതിച്ചില്ല സൈനബേ. ഇന്ന് ഞാൻ നീയും അനുഭവിക്കുന്ന ദാരിദ്ര്യം നിന്റെ ഭർത്താവായ മുഹമ്മദ്, നിന്റെ ഭർത്താവായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്റെ ഭർത്താവ് തെരഞ്ഞെടുത്തതാണെന്ന് പറഞ്ഞപ്പോ ആ ഒരൊറ്റ വാക്കിന് മുമ്പിൽ ഗദ്ഗത കണ്ടയായി പറഞ്ഞു, അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ മുത്തേ, അതിന് ഞാൻ പരാതിയൊന്നും പരിഭവങ്ങൾ പറഞ്ഞില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പടച്ചറപ്പ് നൽകിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനൊരു കുടുംബം തീരുമാനിച്ചപ്പോ ആ ഭാര്യയും ഭർത്താവും തമ്മിൽ എത്രയോ വലിയ സ്നേഹമുണ്ടായി. ആ ഭർത്താവും ആ വാപ്പയും മകളും തമ്മിൽ സ്നേഹമുണ്ടായില്ലയോ? അള്ളാന്റെ റസൂലും ഫാത്തിമയും തമ്മിൽ സ്നേഹമുണ്ടായില്ലയോ? ആ കുടുംബത്തിലാണ് ഭാര്യ ഭർത്തൃബന്ധം ഊഷ്മളമായത്. ആ കുടുംബത്തിലാണ് വാപ്പയും മകളും തമ്മിൽ സ്നേഹത്തോടെ ജീവിച്ചത്. പട്ടിണിയോടെ ഇരിക്കുന്ന വാപ്പാന്റെ മുമ്പിൽ പകുതി മുറിച്ച റൊട്ടി കഷണം കൊണ്ടുവന്നിട്ട് വാപ്പാനോട് പറഞ്ഞുവല്ലോ പൊന്നുമോള്, വാപ്പാ ഖബസ്തുഹാ ബിയദീ, ഇത് ഞാൻ എന്റെ കൈ കൊണ്ട് ചണ്ടാക്കിയ പത്തിരിയാണ് ഉപ്പ. ഞാനും അലിയും ഞാനും എന്റെ ഭർത്താവും തിന്നാൻ പോയപ്പോഴാണ് എന്റെ ഉപ്പയെ കുറിച്ച് ഓർമ്മ വന്നത്. പകുതി എന്റെ ഉപ്പാക്ക് തന്നതാണ്. സഹോദരാ, ഒരു പത്തിരി വീട്ടിലുണ്ടാക്കിയപ്പോ ആ ഭർത്താവിന്റെ കൂടെ മക്കളുടെ കൂടെ വീട്ടിൽ വേറെ താമസിക്കുകയാണ്. ആ സമയത്ത് വീട്ടിൽ ഒരു പത്തിരി ഉണ്ടാക്കിയപ്പോ തന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ തന്റെ പ്രിയപ്പെട്ട ഉമ്മ വഫാത്തായി പോയിട്ട് പോലും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാതെ, മറ്റൊരാളുടെ ഒരു ശകാരവും കേൾപ്പിക്കാതെ തന്റെ ചിറകിന്റെ അടിയിൽ കോഴി കുഞ്ഞിനെ വളർത്തുന്നത് പോലെ എല്ലാ പ്രതിബന്ധങ്ങളുടെയും ദുഃഖത്തിന്റെയും പട്ടിണിയുടെയും ഇടയിൽ തനിക്ക് സ്നേഹം നിന്ന് പൊച്ചു വളർത്തിയ ഉപ്പ, എന്റെ കരളിന്റെ കഷണമേന്ന് വിളിച്ച എന്റെ ഉപ്പ, അലിയുടെ കയ്യിൽ എന്നെ കൈപിടിച്ചു കൊടുത്ത എന്റെ ഉപ്പ, കല്യാണം കഴിഞ്ഞാലും എനിക്കെന്റെ ഉപ്പയെ മറക്കാൻ കഴിയില്ല. എത്ര പെണ്ണുങ്ങൾക്ക് മക്കൾക്ക് കഴിയുന്നുണ്ട് സഹോദരാ. ഗൾഫിൽ കിടന്നൊരായുസ് മുഴുവനും എനിക്ക് വേണ്ടി കളഞ്ഞ ഉപ്പ, ഈ വയലിൽ കിടന്ന് മണ്ണിനോട് പടവെട്ടിയിട്ട് എല്ലും തോലുമായിട്ട് എന്റെ ഉപ്പ പോയത് എന്നെ കെട്ടിക്കാനുള്ള വക കണ്ടെത്തിയിട്ടാണ്. അതുകൊണ്ട് എന്റെ ഭർത്താവും മക്കളും കൂടി വയറ് നിറച്ച് തിന്നുമ്പോ എന്റെ ഉപ്പയെ കുറിച്ച് ഓർത്തിട്ട് എനിക്കിത് കീഴ്പോട്ടിറങ്ങുന്നില്ലെന്ന് പറഞ്ഞ് ഉപ്പാന്റെ കയ്യില് ഉള്ളതിന് പകുതി റൊട്ടി കഷണം കൊടുക്കുന്ന എത്ര പെൺമക്കളുണ്ട് ഇവിടെ. ഇവിടെ.
എത്ര പെൺമക്കളുണ്ട് കല്യാണം കഴിച്ചു വിട്ട പെൺമക്കൾ. വാപ്പാന്റെ കയ്യില് പകുതി മുറിച്ച റൊട്ടി കൊണ്ടുപോയി കൊടുത്ത ഉപ്പയും മകളും ഉണ്ടായത് ഉള്ളതിനോട് സ്വീകരിച്ചിട്ട് ജീവിച്ചൊരു കുടുംബത്തിലല്ലയോ? തീർന്നില്ല സഹോദരാ, തീർന്നിട്ടില്ല. തീരാൻ അങ്ങനെ പറഞ്ഞ് തീരുന്ന ജീവിതമല്ലല്ലോ ആലു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉപ്പാപ്പ മുതുകു കുനിച്ചിട്ട്, ഏത് ഉപ്പാപ്പ എന്നറിയോ? ഖന്ദഖ് യുദ്ധത്തിൽ പോയിട്ട് മുതുകു കുനിച്ചു കൊടുക്കാതെ വയറ്റില് കല്ല് കെട്ടി വെച്ച ഉപ്പ, ഖന്ദഖില് ഖൈബറിലും മുതുകു കുനിക്കാത്ത ഉപ്പ, എതിരാളികളുടെ മുമ്പില് തല കുനിക്കാത്ത പടനായകന്, എട്ട് മുഴം നീളമുള്ള പത്ത് മുഴം വീതിയുള്ള വീടിന്റെ ഉള്ളിൽ ആ ഉപ്പ മുതുകു കുനിച്ച് കിടന്നു. മകളുടെ മകന്റെ പേരക്കുട്ടി മുതുകത്ത് കയറി, ഉപ്പാപ്പാന്റെ മുതുകത്ത് കയറിയിട്ട് ആന കളിച്ച പേരക്കുട്ടി. ആ പേരക്കുട്ടി ജനിച്ചത് ഈ മുത്തുറസൂലിന്റെ വീട്ടിലല്ലയോ? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാനം മുതുകത്ത് കയറ്റിയിട്ട് കളിതമാശകൾ നടത്തുന്ന ഉപ്പാപ്പാന്റെ സ്നേഹബന്ധമുണ്ടായത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ച ഈ കുടുംബത്തിലല്ലയോ?
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.